ഫോട്ടോ എടുക്കണേ? ഫോട്ടോ എടുക്കണേ?
യൂട്യൂബിലിടാൻ. യൂട്യൂബിലിടാൻ.
ഹലോ ഗൈസ്, അപ്പം ഞാനെന്താ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളൊരു കല്യാണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ തൊടാണ്ട് ഒരു ചെറിയൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഇക്കാന്റെ ഫ്രണ്ടിന്റെ അളിയന്റെ മാരേജിന് വേണ്ടി റിസപ്ഷൻ ആയിരുന്നു, അതിന് വേണ്ടി പോയതായിരുന്നു. അപ്പോൾ കയറി ചെന്ന പാട് ഞങ്ങൾക്കൊരു welcome ഡ്രിങ്കൊക്കെ കിട്ടിയിട്ടോ, grape juice, pineapple and mojito അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ കുറച്ച് നേരം അവിടെ പോയി നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റിട്ടോ. നേരെ പോയി മട്ടൻ ബിരിയാണി, അടിപൊളി മട്ടൻ ബിരിയാണി അതൊക്കെ കഴിച്ചു. പിന്നെ അങ്ങനെ നേരെ വന്നപ്പോൾ ഉണ്ട് അതാ കിടക്കണേ സ്വീറ്റ് പീട പോലും പീട. ജീവിതത്തിൽ ആദ്യമായിട്ട് അവസാനമായിട്ടും കഴിച്ച സാധനം ഇതായിരിക്കും ഞാൻ ഇനിമേ തൊട്ടില്ല ഞാൻ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ അതുണ്ട് അതിന്റെ ഐസ്ക്രീം, എന്താ പിസ്തയുടെ ബദാമിന്റെ ഒക്കെ ഉണ്ടായിരുന്നു ഐസ്ക്രീം. അപ്പോൾ ഞാൻ ഇതാ പിസ്തയുടെ മേടിച്ചു, ബദാമിന്റെ മേടിച്ചു, ഒക്കെ ഐസ്ക്രീമൊക്കെ നല്ലപോലെ തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ട് ഇതൊക്കെ നോക്കുമ്പോൾ കുനാഫ. അപ്പോൾ ഇങ്ങനെയാണ് കുനാഫ മേക്കിംഗ്. ഞാൻ ആദ്യമായിട്ടാണ് കുനാഫ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് ലൈവായി കണ്ടതിന്റെ ഒരു സന്തോഷം കൂടെ ഉണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ആ കുനാഫ ഉണ്ടാക്കി. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ കഴിച്ചു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവരുണ്ടാക്കി കുനാഫ ക്രീമും ചീസും ഒക്കെ സൂപ്പർ നൈസായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങളത് കഴിച്ച് ഇനി എല്ലാ പരിപാടിയും കഴിഞ്ഞ ശേഷം വീണ്ടും ഒന്ന് സ്റ്റേജിന് മുകളിലോട്ട് കയറി വന്നു. അപ്പോൾ അവിടെ ഉണ്ട് അതാ ഫോട്ടോ എടുക്കൽ, പാട്ട്, കൂത്ത്, ആഹാ അടിപൊളി. പിന്നെ അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് മെല്ലെ ഒന്ന് പുറത്ത് വന്നപ്പോൾ ഉണ്ട് ഇതാ കാറ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ചെക്കന് കൊടുത്ത കാറാണ്, അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കണ്ട് ഞാൻ അതിന്റെ മുമ്പിൽ കുറച്ച് ഷോയൊക്കെ കാണിച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങോട്ട് കലക്കി കളറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇക്ക കുട്ടി പിന്നെ ഇക്കാന്റെ അണ്ണൻ, വൈഫ്, മോൾ, അങ്ങനെ ഞങ്ങളൊക്കെ കൂടെ അത്ത ഒക്കെ കൂടെയാണ് കേട്ടോ പോയത്. അപ്പോൾ പോയതുണ്ട് അതിന്റെ കുറച്ച് കോപ്പറേറ്റീവ് ഫോട്ടോസ് നല്ല രസമില്ലേ കാണാൻ. അതങ്ങനെ അതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ ഇത് ആ പാട്ട് കേട്ടപ്പോൾ ഓടിക്കൊണ്ട് വന്നാണ് വീണ്ടും പാട്ട്. അപ്പോൾ ചെക്കനും പെണ്ണിനെയും നോക്കുമ്പോൾ അവർ കഴിക്കാൻ പോയി. അപ്പം ഞങ്ങളത് കുറച്ച് നേരം പാട്ടൊക്കെ കേട്ട് അവിടെ ഇങ്ങനെ കഥ പറഞ്ഞിരുന്നു. നോക്കുമ്പോൾ ഉണ്ടാവാൻ പാട്ട് കേട്ട് അവൻ അടുത്ത് പോയി. മൂന്നൂറ്റി അതാ മുകളിൽ കയറി കളിക്കാൻ തുടങ്ങി. ലാസ്റ്റ് അവിടെ ബബിൾസും പുകയും എന്തൊക്കെയോ അങ്ങോട്ട് ഒരുപാടാക്കി. അപ്പോൾ അവ അവിടെ തന്നെ ഫുൾ ടൈം കളിച്ചു കേട്ടോ. പിന്നെ അവനിക്കൊരു നേരം പോക്കായി, പിന്നെ എനിക്കൊരു നേരം പോക്കായി ആ പാട്ട്. പിന്നെ നമ്മുടെ ഹോബി എന്താ, വീഡിയോ എടുക്കൽ. എവിടെ ചെന്നാലും വീഡിയോ എടുക്കുക, അതല്ലേ നമ്മുടെ പണി. അപ്പം അതങ്ങനെ അങ്ങനെ പാട്ടൊക്കെ കേട്ടിട്ട് ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ച് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുക. ടാറ്റാ. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ, ടാറ്റാ.